വാർത്തകൾ വിശദമായി. സമസ്ത നൂറാം വാർഷികാഘോഷത്തിന് സമാപനം. സമാപന പൊതുസമ്മേളനം ഈജിപ്ത് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി റെക്ടർ ഡോക്ടർ സലാമ ജുമുഅ ദാവൂദ് ഉദ്ഘാടനം ചെയ്തു. സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സമസ്ത നൂറാം വാർഷികാഘോഷ സമാപന പൊതുസമ്മേളനം ഈജിപ്ത് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി റെക്ടർ ഡോക്ടർ സലാമ ജുമുഅ ദാവൂദ് ഉദ്ഘാടനം ചെയ്തു. സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായി. പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. സമസ്ത Centenary Award Lulu International Group Chairman M A Yusuf അലിക്ക് ജിഫ്രി തങ്ങൾ സമ്മാനിച്ചു. സമസ്ത വിദ്യാഭ്യാസ board general secretary M T Abdulla Musliyar, treasurer Umar Musliyar Koyode, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് P K Kunhalikutty, Bengaluru Development Authority Chairman N A Haris, പ്രവാസി വ്യവസായികളായ ഗൾഫാർ മുഹമ്മദ് അലി, സൈനുൽ ആബിദിൻ സഫാരി, ഉമർ ഫൈസി മുക്കം എന്നിവർ പങ്കെടുത്തു. ആത്മീയതയും സാംസ്കാരികവുമായ പ്രകാശം പരത്തുന്ന നൂറ്റാണ്ടാണ് സമസ്തയുടേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയതയ്ക്കും മതരാഷ്ട്രവാദത്തിനുമെതിരെ ഒരുമിച്ചു നീങ്ങണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
വർഗീയതക്കും മതരാഷ്ട്രവാദങ്ങൾക്കുമെതിരെ നമുക്ക് ഒരുമിച്ച് നീങ്ങാം. മുഹമ്മദ് നബിയുടെ വിശ്വദർശനം എല്ലാ വിഭാഗീയതകളെയും അകറ്റാനാണ് വിളംബരം ചെയ്തത്. മതമൈത്രിയും സൗഹാർദ്ദവും ഊട്ടി ഉറപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനങ്ങൾ.
ഐക്യ ആഹ്വാനവുമായി ജിഫ്രി തങ്ങൾ വിട്ടുപോയ സുന്നി സംഘടനകൾ മാതൃസംഘടനയിലേക്ക് തിരിച്ചുവരണമെന്നും ഇക്കാര്യം കുണിയയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന കേന്ദ്ര മുശാവറ യോഗം ചർച്ച ചെയ്തതായും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. News bureau, Kuniya.